കടുത്ത ധനപ്രതിസന്ധിക്കിടയിലും PSC അംഗങ്ങൾക്ക് ശമ്പള വർധന നൽകി സർക്കാർ. PSC ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം കൂട്ടാൻ മന്ത്രിസഭാ യോഗം ശുപാർശ ചെയ്തു. ശമ്പളത്തോടൊപ്പം ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കും. ജില്ലാ ജഡ്ജിക്ക് ലഭിക്കുന്ന പരമാവധി ശമ്പളം ചെയർമാന് ലഭിക്കും. നേരത്തെ വിവാദമായ ശുപാർശയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചത്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, വയനാട് പുനരധിവാസത്തിന് പണമില്ല. എന്തിന് സംസ്ഥാനത്തെ സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ പോലും പണം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് വലിയ തോതിൽ ഈ PSC മെമ്പർമാരുടെ ശമ്പള വർധന ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇവരെല്ലാം കൃത്യമായ രാഷ്ട്രീയ പശ്ചാത്തലമുള്ളവരാണ്, ഭരണകക്ഷിയുടെ ആളുകളാണ്. അവർക്കിങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന ഒരു നയം അത് തുടരുക തന്നെയാണ് ഈ സർക്കാർ, അല്ലേ?
നീലിമ, തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാരിന്റെ ഖജനാവിൽ പണമില്ല. KSRTCക്ക് ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ല. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ആശാ വർക്കർമാർ കഴിഞ്ഞ 5 മാസത്തെ ശമ്പളത്തിനും അവരുടെ ഓണറേറിയത്തിനും ഒക്കെയായി സെക്രട്ടേറിയറ്റ് പടിക്കൽ രാപ്പകൽ സമരം തുടങ്ങി ഏകദേശം 10 ദിവസം പിന്നിടുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ മാറ്റിവെച്ച ഒരു ശുപാർശയ്ക്ക് അംഗീകാരം നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ PSC chairman ഒപ്പം തന്നെ PSC അംഗങ്ങൾ അടക്കമുള്ളവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാനും അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾക്ക് ശുപാർശ ചെയ്യാനുമാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയിട്ടുള്ളത്. PSC ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം കൂട്ടുന്നത് മാത്രമല്ല, അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ അടക്കം വർദ്ധിപ്പിക്കാനും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമാവുകയാണ്. ചെയർമാനും അംഗങ്ങൾക്കും ശമ്പളം വർദ്ധിക്കുകയാണെങ്കിൽ അത് ഈ ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ നീലിമ സൂചിപ്പിച്ചതുപോലെ വയനാട് പുനരധിവാസം അടക്കം വലിയ രീതിയിൽ പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു ശമ്പള വർധനവ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. ശമ്പളം വർദ്ധിക്കുമ്പോൾ ജില്ലാ ജഡ്ജിക്ക് ലഭിക്കുന്ന പരമാവധി ശമ്പളമായിരിക്കും ഇനി PSC ചെയർമാന് ലഭിക്കുക. ഒപ്പം തന്നെ അംഗങ്ങൾക്ക് ജില്ലാ സെലക്ഷൻ ഗ്രേഡ് ശമ്പളമായിരിക്കും ലഭ്യമാകുക എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ ഔദ്യോഗികമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള വാർത്താക്കുറിപ്പിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയർന്ന സാഹചര്യത്തിൽ മാറ്റിവെച്ച ശുപാർശകൾക്കാണ് ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തിരക്കിട്ട് അംഗീകാരം നൽകിയിട്ടുള്ളത്. പക്ഷേ ഈ ശുപാർശ രാജ്ഭവനിലേക്ക് എത്തുമ്പോൾ ഗവർണർ ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്. എന്തായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ്. ശമ്പളം നൽകാനും PSC നിയമനങ്ങളടക്കം നൽകാൻ കഴിയത്തില്ല എന്ന് ധനവകുപ്പ് പല ഘട്ടങ്ങളിൽ പറയുന്നിടത്താണ് ഇത്തരത്തിൽ PSC അംഗങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ പണമുണ്ട് ഖജനാവിൽ എന്നുള്ള ഒരു സൂചന സർക്കാർ നൽകുന്നത്. കഴിഞ്ഞ ബജറ്റ് അടക്കം അവതരിപ്പിച്ചപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കേരളം കരകയറിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ ഒരു അവസ്ഥ മാറിയിരിക്കുന്നു എന്നുള്ളത് ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സമരം തുടരുന്ന ആശാവർക്കർമാർ, ക്ഷേമ പെൻഷനുകൾ മുടങ്ങിക്കിടക്കുന്ന സാധാരണ ജനം, ഇവരുടെയൊക്കെ വയറ്റത്തടിച്ചുകൊണ്ടാണ് PSC അംഗങ്ങൾക്ക് നിലവിൽ കിട്ടുന്നതിനേക്കാളും ഇരട്ടി ശമ്പളം നൽകാനുള്ള മന്ത്രിസഭാ യോഗ തീരുമാനം. എന്തായാലും ഔദ്യോഗികമായി ഇന്നത്തെ മന്ത്രിസഭാ യോഗം ആ ശുപാർശ അംഗീകരിച്ചു. ഇനി രാജ്ഭവൻ ഏത് തരത്തിൽ ഈ ഒരു മന്ത്രിസഭാ യോഗ തീരുമാനത്തെ കാണുമെന്നുള്ളതാണ് അറിയേണ്ടത്. നീലിമ.
ശരി, ശാലിനിയാണ് സമഗ്രമായ റിപ്പോർട്ട് നൽകിയത്.